1984-ൽ പുറത്തിറങ്ങിയ my dear Kuttichathan എന്ന ചിത്രത്തിലൂടെ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ച നടനാണ് ജഗദീഷ്. വർഷങ്ങളായി മലയാള സിനിമയിൽ തുടരുന്ന അദ്ദേഹം ഹാസ്യതാരമായി എത്തി നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുണ്ട്. ഈയിടെയായി മികച്ച ഒരുപാട് സിനിമകളുടെ ഭാഗമായി സീരിയസ് റോളുകളും തനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തെളിയിക്കാൻ ജഗദീഷിന് സാധിച്ചിട്ടുണ്ട്. മോഹൻലാൽ തനിക്ക് തന്ന ഉപദേശത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ജഗദീഷ്. കൗമുദി മൂവീസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയാള സിനിമയിൽ ആനയുമായി ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് ഞാനാണ്. മൂന്നോ നാലോ സിനിമകളിൽ ആനയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പ്രായിക്കര പാപ്പാനിലാണ് ആദ്യമായി ആനയുടെ കൂടെ അഭിനയിച്ചത്. ആ സിനിമ ചെയ്യുന്നതിനു മുമ്പ് മോഹൻലാൽ എന്നെ വിളിച്ചിരുന്നു. അടിവേരുകൾ എന്ന സിനിമ ചെയ്തു നിൽക്കുന്ന സമയത്തായിരുന്നു അതെന്ന് തോന്നുന്നു. അന്ന് മോഹൻലാൽ എനിക്ക് തന്ന ഉപദേശം വളരെ വിലപ്പെട്ടതായിരുന്നു. ആനയുടെ അടുത്ത് നിൽക്കുമ്പോൾ സൂക്ഷിക്കണം, നമ്മുടെ ബോഡി ലാംഗ്വേജ് വളരെ പ്രാധാന്യമാണ്, കൈയൊന്നും അധികം അനക്കരുത് എന്നായിരുന്നു മോഹൻലാൽ പറഞ്ഞത്. അത് കറക്റ്റാണെന്ന് മനസ്സിലായി. കാരണം സാധാരണയായി നമ്മൾ സംസാരിക്കുമ്പോൾ കൈയൊക്കെ നീട്ടിയാണ് സംസാരിക്കാറുള്ളത്. പക്ഷേ ആനയുടെ അടുത്ത് നിന്ന് അങ്ങനെ സംസാരിച്ചാൽ അതിനെ നമ്മൾ ആക്രമിക്കുകയാണെന്ന് തോന്നും. ആന തിരിച്ച് അറ്റാക്ക് ചെയ്യും. അതുകൊണ്ടാണ് ലാൽ അന്ന് അങ്ങനെ പറഞ്ഞത്, ജഗദീഷ് പറഞ്ഞു.